നാട്ടിൽ എന്ത് ചടങ്ങ് നടന്നാലും ഇന്ന് വള്ളപ്പാട്ട് സർവ്വസാധാരണമാണ്. എന്നാൽ കുടുംബയോഗങ്ങളിൽ വള്ളപ്പാട്ട് അത്ര പ്രചാരമല്ല. അയിരൂർ നാടൻപ്ലാക്കൽ കുടുംബയോഗം കുന്നന്താനം മാന്താനം നാടൻപ്ലാക്കൽ വീട്ടിൽ നടന്നപ്പോൾ വള്ളപ്പാട്ടായിരുന്നു പ്രധാന ചടങ്ങ്.
പൂജ ചെയ്തു.
വള്ളപ്പാട്ടിന്റെ താളത്തിലാണ് സംസ്ഥാന വ്യാപകമായി പടർന്നു പന്തലിച്ചു കിടക്കുന്ന അയിരൂർ നാടൻ പ്ലാക്കൽ കുടുംബത്തിന്റെ കുടുംബസംഗമം നടന്നത്. കുന്നന്താനം മാന്താനം നാടൻ പ്ലാക്കൽ ജനാർദ്ദൻ നായരുടെയും ഗ്രാമപഞ്ചായത്ത് അംഗം മിനി ജനാർദ്ദന്റെയും ഭവനത്തിൽ വെച്ച് നടന്ന സംഗമം വേറിട്ട കാഴ്ചയായി മാറി. മാന്താനം ജംഗ്ഷനിൽ നിന്ന് വള്ളപ്പാട്ടിന്റെ അകമ്പടിയോടെ വിശിഷ്ട അതിഥികളെ സ്വീകരിച്ച് സംഗമ നഗറിൽ എത്തിച്ചു.
വന്നതിൻ കാരണമെല്ലാം അരുളി ചെയ്തേ. ഓ തകത തകതോ ധീരതിത്തോ തോലികിരോ.
തുടർന്ന് നടന്ന സമ്മേളനത്തിൽ പ്രാർത്ഥനാഗാനം ആലപിച്ചതും വള്ളപ്പാട്ടിന്റെ ഈരടിയിൽ ആണ്. അയിരൂരിൽ നിന്നെത്തിയ വള്ളപ്പാട്ട് സംഘം നാടൻ പ്ലാക്കൽ കുടുംബത്തോടൊപ്പം മാന്താനം ദേശത്തിനും ഒരു ഉണർവ് നൽകിയാണ് വള്ളപ്പാട്ട് അവതരിപ്പിച്ചത്. തുടർന്ന് നടന്ന യോഗം ജില്ലാ പഞ്ചായത്ത് മുൻ അംഗം ശാന്തി പി നായർ ഉദ്ഘാടനം ചെയ്തു.
ഈ കുടുംബയോഗം എന്ന് പറയുന്നത് കേരളത്തിൻ്റെ അങ്ങേയറ്റം ഇങ്ങേയറ്റമുള്ള അല്ലെങ്കിൽ പത്തനംതിട്ട ജില്ലയുടെ എല്ലാ ഭാഗത്തുമുള്ള അംഗങ്ങളുടെ, നാടൻപ്ലാക്കൽ കുടുംബത്തിലെ അംഗങ്ങളുടെ ഒരു ഒരു സംഗമമാണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഓരോന്നും ഓരോ വീട്ടുകാരാണ്, ഓരോ ഫാമിലിയാണ്. അപ്പോൾ എത്ര ഫാമിലിയാണ് ഇവിടെ വന്നിരിക്കുന്നത്, കുഞ്ഞുങ്ങളടക്കം മുതിർന്നവരടക്കം. അങ്ങനെയുള്ള ഫാമിലിയിൽ ഒരു മാതാവും ഒരു പിതാവും കുട്ടികളും. പണ്ടായിരുന്നെങ്കിൽ ഇതെല്ലാം ചിലപ്പോൾ ഇത്രയും പേരും ഒരു കുടുംബ ഒരു ഒറ്റ വീട്ടിൽ താമസിച്ചിരുന്ന, അതായത് കൂട്ടുകുടുംബ വ്യവസ്ഥയിലുണ്ടായിരുന്ന സമയത്ത് ഇന്നതൊക്കെ മാറി. നമ്മൾ അച്ഛൻ അമ്മ മക്കൾ മാത്രമായിട്ട് പ്രത്യേകം പ്രത്യേകം വീടുകളായി ആ വീട്ടിൽ ഒരുമയോടെ സ്നേഹത്തോടെ കഴിയുന്ന ആളുകളായിട്ടാണ് നമ്മളെല്ലാവരും ജീവിക്കുന്നത്. പ്രത്യേകിച്ച് നാടൻപ്ലാക്കൽ കുടുംബത്തിൽ ഞാൻ പ്രത്യേകിച്ച് എടുത്തു പറയുന്നത് തീർച്ചയായിട്ടും അങ്ങനെ ആയിരിക്കും. ഒരു ഒരുമ ഓരോ കുടുംബത്തിലും ഉണ്ട്, ഓരോ വീട്ടിലുമുണ്ട്, ഉണ്ടാവണം.
പക്ഷെ നമ്മൾ ചിന്തിക്കുമ്പോഴേ, ഞാനും നിങ്ങളും ഒക്കെ ജീവിക്കുന്ന ഈ ഒരു സാഹചര്യം എന്ന് പറയുന്നത് കുടുംബ വ്യവസ്ഥയ്ക്ക് ഒരടുക്കും ചിട്ടയും ഇല്ലാതെ എപ്പോൾ വേണമെങ്കിലും ചിതറിപ്പോകാവുന്ന ഒരവസ്ഥയിൽ ആയിരിക്കുന്ന കുടുംബങ്ങളാണ് മിക്കവാറും. നമ്മളുടെ വീട് നമ്മളെ നോക്കണ്ട, നമ്മുടെ ചുറ്റുപാട് അങ്ങനെയാണല്ലോ നമ്മൾ ഇഷ്-, നമുക്കിഷ്ടം. നമ്മളെയല്ല, നമ്മൾ നമ്മുടെ ചുറ്റുപാടിനെയാണ് നോക്കുന്നത്. ചുറ്റുപാടൊന്ന് നോക്കിക്കേ, കുടുംബ വ്യവസ്ഥയ്ക്ക് ഒരടുക്കും ചിട്ടയും ഇല്ലാത്ത, എപ്പോൾ വേണമെങ്കിലും ചിന്നി ചിതറിപ്പോകാവുന്ന ഒരവസ്ഥയിലാണ് പല കുടുംബങ്ങളും.
കുടുംബയോഗം പ്രസിഡന്റ് എൻ കെ മന്മഥൻ അധ്യക്ഷത വഹിച്ചു.
നമുക്ക് നമ്മുടെ ശരീരത്തിന് ആരോഗ്യത്തോടെ ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള ഇതാണ് യോഗ. ഇത് പറയാനുള്ള കാരണം, ഞാൻ ഇപ്പോൾ തുടങ്ങിയിട്ട് എൻ്റെ വീട്ടിൽ വന്നിട്ട് ആറ് മാസമായി. നാല് മണിക്ക് വന്നിട്ട് അഞ്ചര വരെ എന്നെയും വൈഫിനെയും യോഗ പഠിപ്പിക്കുന്നുണ്ട്. ഞാൻ രാത്രിയിൽ എനിക്ക് ഉറക്കം എന്ന് പറഞ്ഞ ഒരു സംഭവമേ ഇല്ലായിരുന്നു. അവസാനം ഡോക്ടർമാർ എനിക്ക് സ്ലീപ്പിംഗ് പിൽസ് എനിക്ക് എഴുതി തന്നിരുന്നു. അപ്പോൾ അവർ പറഞ്ഞത്, നിങ്ങൾക്ക് സ്ലീപ്പിംഗ് പിൽസ് തരുന്നത് തെറ്റാണ്, പക്ഷേ നിങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്കറിയാം, രാവിലെ മുതൽ വൈകുന്നേരം ഇരുപത്തിനാല് മണിക്കൂറും വർക്ക് ചെയ്യുന്ന ഒരാളെന്നുള്ള നിലയിൽ രാവിലെ പല മീറ്റിങ്ങുകളും പങ്കെടുക്കണം, പല യോഗങ്ങളിലും പങ്കെടുക്കണം, പല പല പരിപാടികളുള്ളതുകൊണ്ട് ഈ സ്ലീപ്പിംഗ് പിൽസ് കഴിച്ചിട്ടില്ല എങ്കിൽ നിങ്ങൾ പിന്നെ ഈ ഈ സ്ലീപ്പിംഗ് പിൽസ് കഴിക്കുന്നതിനെക്കാട്ടിലും ഡേഞ്ചറസ് ആണ് ഉറക്കമില്ലാതെ ജീവിക്കുക എന്നുള്ളത്. അങ്ങനെ സ്ലീപ്പിംഗ് പിൽസ് കഴിച്ചാൽ മാത്രമേ എനിക്ക് ഉറക്കം ഉണ്ടായിരുന്നുള്ളൂ.
യോഗാചാര്യൻ എം ജി ദിലീപ് മുഖ്യപ്രഭാഷണം നടത്തി.
ഞങ്ങളുടെ കരയോഗത്തിനൊരു പ്രത്യേകതയുണ്ട്. ഇവിടുത്തെ ഞങ്ങളുടെ കരയോഗം ഓരോ വീടുകളിലാണ്. തീരെ വയ്യ എന്ന് പറയുന്ന ആൾക്കാരുടെ മാത്രമേ കരയോഗ കെട്ടിടത്തിൽ നടത്തത്തുള്ളൂ എന്ന് പറയുന്നത് പോലെ ഈ കുടുംബയോഗങ്ങൾ ഓരോ സ്ഥലത്തും. എനിക്കൊരു പാർക്കുണ്ട് ഇവിടെ തൊട്ടടുത്താണ് പാർക്ക്, കുതിരകളും ഇതൊക്കെയുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, മാമാന്ന് വി-, സജി വിളിക്കുന്നുണ്ടോ? സജി ഞാൻ ഒരേ പ്രായമാണ്. സജി മാമാന്ന് വിളിച്ച് വിളിച്ച് നാട്ടുകാർക്ക് മുഴുവൻ മാമായാണ് ജനാർദ്ദനൻ ചേട്ടൻ. അപ്പം ഞാൻ പറഞ്ഞു, മാമ നമുക്ക് പാർക്കിൽ നടത്തിയേക്കാന്ന് പറഞ്ഞു. അപ്പോൾ മാമാൻ്റെ അടുക്കൊരു കാര്യം പറഞ്ഞത്, എടോ അതല്ല കാര്യം, എല്ലാ കുടുംബക്കാരും തമ്മിൽ അറിയണം ഏത് കുടുംബമാണ് എവിടെയാണെന്നുള്ളത്. ഒരു വളരെ പ്രധാനപ്പെട്ട കാര്യമല്ലേ അത്. ഇത്രയും കുടുംബത്തിലെ എല്ലാ ആൾക്കാരുടെയും വീടുകളിൽ പോയ എത്ര പേരുണ്ട്? ഒന്ന് കൈവെക്കാവോ? നിങ്ങളുടെ കുടുംബത്തിലെ എല്ലാ ആൾക്കാരുടെയും വീടുകളിൽ പോയ ആൾക്കാർ, വീട് അറിയാവുന്ന ആൾക്കാർ ഒന്ന് കൈവെക്കാവോ? പൊങ്ങുന്നില്ല, പൊങ്ങില്ല. ഇതാണ് നമ്മളുടെ പ്രശ്നങ്ങൾ. നമ്മൾക്ക് ബന്ധങ്ങളുടെ വില അറിയില്ല. ചേച്ചി പറഞ്ഞതുപോലെ തന്നെ പണ്ട് കൂട്ടുകുടുംബമായിരുന്നപ്പോൾ കിട്ടിയ ആ ഒരു സുഖം, ആ മുത്തശ്ശി കഥകൾ അല്ലേ, അതായിരുന്നു നമ്മൾ ഏറ്റവും വലിയൊരു ഇത്. രാമായണവും മഹാഭാരതവും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പഠിച്ചു വെച്ചതിൻ്റെ ഗുണങ്ങളാണ് ഇന്ന് നമുക്കിപ്പോൾ ഇങ്ങനെയൊന്ന് തോന്നുന്നത്.
ജനറൽ സെക്രട്ടറി ഗോപാലകൃഷ്ണൻ, കമ്മിറ്റി അംഗം പി പി ജനാർദ്ദനൻ നായർ, കരയോഗം മുൻ president A R Kochukrishnan, Ramaniyamma P C എന്നിവർ പ്രസംഗിച്ചു. കുടുംബസംഗമത്തിന്റെ ഭാഗമായി വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച പ്രതിഭകളെ ആദരിച്ചു. തുടർന്ന് തിരുവാതിരയും മറ്റ് നിരവധി കലാപരിപാടികളും സംഗമത്തിന്റെ ഭാഗമായി നടന്നു. കുടുംബസംഗമത്തിന്റെ ഭാഗമായി യോഗാചാര്യൻ എം ജി ദിലീപിന്റെ നേതൃത്വത്തിൽ യോഗയും നടത്തി.
സ്വാഗതം കൃഷ്ണ, ശരണാഗതം കൃഷ്ണ. സ്വാഗതം കൃഷ്ണ, ശരണാഗതം കൃഷ്ണ. ഇഹ സ്വാഗതം കൃഷ്ണ, ശരണാഗതം കൃഷ്ണ. മധുരാപുരി സദന മൃദുവദന മധുസൂദന, മധുരാപുരി സദന മൃദുവദന മധുസൂദന.